കണ്ണൂർ ബക്കളത്തെ ഷാജിയുടെ വീട്ടിൽ മുട്ടകൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ സാധാരണക്കാരല്ല. കാണാൻ കൗതുകമുണ്ടെങ്കിലും കൂടുതലടുത്താൽ വിവരം അറിയും. ഒരു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ശൗര്യത്തിനും ഒട്ടും കുറവില്ല. ആരാണ് ആ കുഞ്ഞുങ്ങളെന്നല്ലേ? റിപ്പോർട്ട് കാണാം.
16 രാജവെമ്പാല കുഞ്ഞുങ്ങളാണ് ബക്കളത്തെ ഷാജിയുടെ വീട്ടിൽ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങിയത്. വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യം. കൃത്രിമ ആവാസ വ്യവസ്ഥ ഒരുക്കിയാണ് ഫോറസ്റ്റ് വാച്ചറും വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകനുമായ രാജേഷ് രാജവെമ്പാലയുടെ മുട്ടകൾ വിരിയിച്ചത്.
ഈ മുട്ട ഈ പാമ്പ് ചപ്പിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടായിന്. ചപ്പ് നീക്കിയിട്ട് നീക്കുമ്പോഴത്തേന് പാമ്പ് അഗ്രസീവായിട്ട് പെട്ടെന്ന് മേത്തേക്ക് വന്നതാണ്. തോട്ടിലേക്ക് ഇറങ്ങിപ്പോയി. പാമ്പങ്ങ് തോട്ടിൽ ഇറങ്ങിപ്പോയി, പിന്നെ കിട്ടിയിട്ടില്ല. ഈ ചപ്പെല്ലാം നീക്കി നോക്കുമ്പോൾ മുട്ട ഉണ്ട്. 31 മുട്ടയുണ്ടായിന്. 31 മുട്ട അവരുടെ സാന്നിധ്യത്തിൽ തന്നെ എല്ലാം ബോക്സിലാക്കിയിട്ട് ഞാൻ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നു. ബക്കളത്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ രണ്ടര മാസത്തോളം നല്ല കെയർ ചെയ്ത് അതിനെ നോക്കി. ഇന്നലെ രാവിലെ മുതൽ വിരിയാൻ തുടങ്ങി മുട്ട. 16 കുഞ്ഞുങ്ങളാണ് കിട്ടിയത്.
പ്രായം ഒരു ദിവസമാണെങ്കിലും ഉഗ്രവിഷമുണ്ടാകും രാജവെമ്പാലകൾക്ക്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് രാജേഷ് ഇവയെ സംരക്ഷിക്കുന്നത്. സ്വന്തമായി ഇരതേടാനായാൽ വനം വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് കുഞ്ഞുങ്ങളെ കാട്ടിൽ തുറന്നുവിടും. Kairali News, Kannur.